തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ UDF ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്ലാൻ ഫണ്ടുകൾ വെട്ടിക്കുറച്ചു. നിരന്തരമായ ട്രഷറി നിയന്ത്രണങ്ങൾ മൂലം കരാറുകാരുടെ ബില്ലുകൾ മാറാത്തത് മൂലം നിർമ്മാണ മേഖല സ്തംഭിപ്പിച്ചു. വികസന മേഖല മുരടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതക്കെതിരെ UDF സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം UDF ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റി മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. UDF മണ്ഡലം ചെയർമാൻ PV Joy Poovam നിൽക്കുന്നതിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
അവരുടെ അന്നത്തെ അവസ്ഥ എന്താ, ഇന്നത്തെ അവസ്ഥ എന്താണ്? സമ്പത്തിന്റെ ആധിപത്യം അവർക്കല്ലേ? ഇവരുടെ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആളുകൾ നാട്ടിലെ മുതലാളി സമ്പന്നന്മാരാണ്. അത് പാർട്ടി കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ്. മുതലാളി സമ്പന്നന്മാരുമായിട്ട് ചങ്ങാത്തമുണ്ടാക്കുന്നതിന് വേണ്ടി പാർട്ടി അണികൾ വല്ലാതെ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഏറ്റുമാനൂരിലുണ്ടോ? നിങ്ങൾ നോക്കിക്കോ. കോട്ടയത്തുണ്ടോ? നിങ്ങൾ നോക്കിക്കോളൂ. ഈ ജില്ലയിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതിന് കുറവുണ്ടോ? നോക്കിക്കോളൂ. പാർട്ടി കോൺഗ്രസ് കോട്ടയം മാത്രം കണ്ടിട്ടല്ലല്ലോ പറഞ്ഞത്. ഈ കേരളത്തിലൊട്ടാകെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയോടുകൂടി പാർട്ടി കോൺഗ്രസിനകത്ത് അവർ പറഞ്ഞിട്ടുള്ളത്.
DCC president Nattakam Suresh, INTUC ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ്, കുഞ്ഞി ഇല്ലമ്പള്ളി, പ്രിൻസ് ലൂക്കോസ്, അഡ്വക്കേറ്റ് G Gopakumar, Michael James, Zakir Changampally, Vinu Chengalam, Neendoor Murali, municipal chairperson Lovely George, Tomy Pulimanthundam, Sibi Chirayil, James Thomas Plakkithottiyil, Biju Koombikan, Johnson Theeyattuparambil, Vishnu Chemmandavalli, Sasi Mundakkan, John Thomas Ponmankal, Sibi Kashakettan, Priya Sajeev, Sabeer Thaimadam, Sajeev Abdul Khader, Sibi Anikkamattam, Mathew Vakkathumali, Thampi K Varghese, Babu Anikkamattam തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ സമരത്തിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.